ഇന്ന് എല്ലായിടങ്ങളിലും തെറ്റിദ്ധാരണ പരക്കുന്ന കാലഘട്ടമാണ്. ടി വി തുറന്നാൽ അവിടെയും ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കുക, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ പരിഹസിക്കുക. ഇന്ന് നമ്മുടെ കുട്ടികളെ ഏതൊക്കെയോ തലങ്ങളിലേക്ക് മോശമായി കൊണ്ടുപോകുന്ന കാലഘട്ടം. അത് ടി വിയിലാണെങ്കിലും മാധ്യമങ്ങൾ പോലും അതിന്റെ കുത്തക ഏറ്റെടുത്ത കാലഘട്ടമാണ്. ജെൻഡർ ന്യൂട്രാലിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാലം, ലെസ്ബിയനിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കാലം, ഗേയിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കാലം. ഇപ്പൊ ഈ കുറച്ച് ദിവസം മുമ്പ് ഒരു സിനിമാ നടൻ ഒരു ടി വി പ്രോഗ്രാമിൽ നിന്ന് പ്രഖ്യാപിച്ച ചില പ്രഖ്യാപനങ്ങൾ ഒരിക്കലും ഒരു ഒരു സമൂഹത്തോട് മാന്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. വല്ലാതെ പ്രോത്സാഹിപ്പിക്കുക ലെസ്ബിയനിസത്തെ. വീട്ടിൽ കേറ്റൽ മാത്രമല്ലല്ലോ, വീട്ടിൽ ആരെയും നമുക്ക് കേറ്റാം, വീട്ടിലേത് മൃഗത്തെയും നമുക്ക് കേറ്റാം. പക്ഷെ അങ്ങനെ ഒരു സംഗതി എന്റെ കുടുംബത്തിലുണ്ടാകുമ്പോഴുള്ള എന്റെ അവസ്ഥയല്ലേ അവിടെ പറയേണ്ടിയിരുന്നത്? ശരിക്കും ഇതിനെയൊക്കെ പൊതുവൽക്കരിക്കുകയാണ്. ഇന്ന് ക്യാപിറ്റലിസ്റ്റുകളുടെ ഏറ്റവും വലിയ ഐഡിയോളജി, അവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മാർഗം ഗേയിസത്തെ, ലെസ്ബിയനിസത്തെ, L G B T Q plus A A plus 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 whatever, ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കലാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ഫണ്ട് റേസ് ചെയ്യാൻ പറ്റിയ സംഗതിയായി ഇതിനെ കണ്ടുകൊണ്ട് ടി വി പ്രോഗ്രാമുകളും എന്തിനേറെ ന്യൂസ് ചാനലുകൾ പോലും തരം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൃത്യമായ ബോധവൽക്കരണം കൊടുക്കണം. ഇതെന്തോ മഹത്വവൽക്കരിക്കപ്പെട്ട കാര്യമായി ഇതിനെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കാൻ. അവിടെ ആ രണ്ട് പെൺകുട്ടികൾ ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറയപ്പെടുന്ന അതൊരിക്കലും പ്രകൃതിയാ യോജിക്കുന്ന സംഗതിയല്ല. എന്തെല്ലാം അവർ പറഞ്ഞാലും ഒരിക്കലും പ്രകൃതിക്ക് അനുകൂലമല്ല അത്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ രണ്ട് കുട്ടികൾ നിങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ കുടുംബത്തിലേക്ക് വന്നാൽ ഞങ്ങളെ തല്ലിക്കൊല്ലുവോ? ഒരു കള്ളുകൂടിയനെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ വിമർശിക്കുമ്പോൾ കള്ളുകൂടിയൻ പറയാൻ, ഞാൻ കള്ളു കുടിച്ചാൽ നിങ്ങൾ തല്ലിക്കൊല്ലുവോ? അതായത് ഞങ്ങൾ ഈ ചെയ്യുന്നത് എന്തോ പുണ്യപ്രവൃത്തിയാണെന്ന് തോന്നിപ്പിക്കുമാറ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടെ. നമ്മൾ ആ കള്ളുകുടി എന്ന തെറ്റിനെയാണ് വിമർശിക്കുന്നത്, ലെസ്ബിയനിസം എന്ന് പറയുന്ന തെറ്റിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്. അത് പറയുമ്പോൾ ഞങ്ങളെ കൊല്ലുവോ ഞങ്ങളെ കൊല്ലുവോ എന്ന് ചോദിച്ച് വൈകാരികമായി ജനങ്ങളുടെ തലച്ചോറിനെ മാറ്റിമറിക്കുന്ന ഒരുതരം പ്രക്ഷാളനം നടത്തുന്ന ഒരു രീതിയാണ് ഇത്തരം ഷോകളിലൂടെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഒരിക്കലും അത്തരം ഷോകൾ കാണാൻ പ്രോത്സാഹിപ്പിക്കരുതെന്ന് മാത്രമല്ല, അതിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതുണ്ട്. ഇപ്പൊ ഞാൻ ഈ അടുത്ത് കുറച്ച് പുസ്തകങ്ങളും കുറച്ച് വെബ്സൈറ്റുകളൊക്കെ പരതിയപ്പോ ഇങ്ങനെ ഞെട്ടിപ്പോവാണ്. ഈ ഗേയിസം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, പുരുഷൻ സ്ത്രീ, ഇത് രണ്ട് ദ്വന്ദ്ങ്ങളാണ്. ഇത് രണ്ട് ദ്വന്ദ്ങ്ങളായി നിൽക്കുമ്പോഴാണ് ഇവിടെ പ്രകൃതി ഉണ്ടാവൂ, ഈ ലോകം ഇങ്ങനെ നിലനിൽക്കൂ. ഇല്ലെങ്കിൽ ലോകത്തിന്റെ തകർച്ചയാണ് ഈ രണ്ട് ദ്വന്ദ്ങ്ങൾ. അത് ആ രണ്ട് ദ്വന്ദ്ങ്ങളായി തന്നെ നിലനിൽക്കണം. പെണ്ണും പെണ്ണും ആണും ആണും അല്ല, പെണ്ണും ആണുമായി തന്നെ നിലനിൽക്കണം. പിന്നൊരു കാര്യം കൂടെ ഉണ്ട്, അവരിങ്ങനെ ചെയ്തു എന്നതിന്റെ പേരിൽ വ്യക്തിപരമായി വളരെ വൾഗറായി അതിന്റെ താഴെ പോയി സംസാരിക്കുക എന്ന് പറയുന്നതും ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്ന കാര്യമല്ല. സെക്ഷലായ വിഷയങ്ങളെപ്പോലും വളരെ മൃഗീയമായ നിലക്കാണ് അതിൻ്റെ ഇടയിലൊക്കെ കമന്റ് ചെയ്യുന്നത്. ഇപ്പൊ ചില കാര്യങ്ങൾ അതിനോട് ചേർത്ത് വായിക്കാനുള്ളത്, ഇപ്പൊ ഈ സെക്ഷൽ വിഷയം തന്നെ എടുക്കുമ്പോൾ ഇപ്പൊ ഒരു ഉദാഹരണം, നമ്മളിങ്ങനെ മനുഷ്യന്റെ സെക്ഷൽ ഓർഗൻസിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും സ്ത്രീയുടെ സൃഷ്ടിപ്പ് എങ്ങനെയാണ്, പുരുഷന്റെ സൃഷ്ടിപ്പ് എങ്ങനെയാണ്. പ്രകൃതിപരമായി ഇത് രണ്ടുമാണ് ചേരേണ്ടത്. അല്ലാത്തത് തമ്മിൽ ചേരുമ്പോൾ അത് പ്രകൃതി വിരുദ്ധമാണ്, പ്രകൃതി വിരുദ്ധമാണ്. ഇപ്പൊ ഞാൻ ഈ എടുത്ത് വായിച്ച ചില പുസ്തകങ്ങളിലൊക്കെ ഞെട്ടിപ്പോയി. ഈ ഗേയിസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗേയ്കളായ ആളുകൾ മലദ്വാര ക്യാൻസറിന് അടിമകളായി മാറിയിട്ടുണ്ട്. മലാശയ ക്യാൻസറിന് ഒരുപാട് ഒരുപാട് ആളുകൾ, ഇപ്പൊ അമേരിക്കയിലേക്ക് ഒരുപാട് മലാശയ ക്യാൻസറുകൾ ഇതിന്റെ പിന്നാലെ തേടി വന്നിട്ടുണ്ട് അവരെ. അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നമ്മുടെ എയ്നസിലൂടെ ഇവർ ബന്ധം സ്ഥാപിക്കുമ്പോൾ ഇതൊരിക്കലും സെക്ഷൽ റിലേഷന് വേണ്ടിയുള്ള ഒരു ഓർഗൻ അല്ല, സെക്ഷൽ റിലേഷന് വേണ്ടിയുള്ള ഒരു ഓർഗൻ അല്ല. അത് നമുക്ക് വിസർജ്യം പുറത്തേക്ക് വരാനുള്ള ഒരു വാതിൽ മാത്രമുള്ള ഒരു ഓർഗനാണ്. ഒരു വാതിലേ ഉള്ളൂ അതിന്, അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ പറ്റിയതല്ല അത്, പുറത്തേക്ക് കളയാനുള്ള ഒരു വാതിലേ ഉള്ളൂ. അപ്പൊ നമ്മൾ പുറത്തേക്ക് മാത്രം തുറക്കപ്പെടുന്ന ഒരു വാതിൽ അത് പൊളിച്ചകത്തേക്ക് തുറക്കാൻ നോക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒരുപാട് ആളുകൾക്ക് അറിയാതെ പുറത്തേക്ക് വിസർജ്യം വരുന്ന രോഗങ്ങൾക്ക് പോലും അടിമയായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. പുറത്തേക്ക് അവരറിയാതെ ഇങ്ങനെ മലം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക ഈ തോന്നിവാസത്തിന്റെ പിന്നാലെ കൂടിയതിന്റെ പേര്. അപ്പൊ ഇതിനൊക്കെ മഹത്വവൽക്കരിച്ച് എന്തോ വലിയ പുണ്യപ്രവർത്തനമാണെന്ന രീതിയിൽ ഗേയിസവും ലെസ്ബിയനിസവും ഒക്കെ ഇവിടെ വ്യാപകമാകുമ്പോ നമ്മുടെ കുഞ്ഞുങ്ങളെ അത്തരം ഷോകളിലേക്ക് കൊണ്ടുപോയി നിർത്തിക്കൊടുക്കരുത്. അവരുടെ ഇമോഷണൽ ബ്രെയിൻ വല്ലാതെ വലുതായി, ഇന്റലക്ച്വൽ ബ്രെയിൻ താഴ്ന്നുപോയി, പഠനത്തിൽ പിന്നാക്കം പോയി, ഇതെന്തോ വലിയ പുണ്യപ്രവൃത്തിയായി മനസ്സിലാക്കി ഈ സിനിമാ നടൻ പറയുന്നത് പോലെ നമ്മുടെ കുഞ്ഞൊരു തെറ്റ് ചെയ്യുമ്പോൾ ഇവർ നമ്മളോട് പറയുന്ന ഒരു കാലം വരാനുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തണം. നമ്മുടെ ഭാര്യമാരോ നമ്മളോ ഇത്തരം ഷോകൾ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് നിർത്തണം. അത്തരം സാമൂഹിക വിരുദ്ധമായ സംഗതികളുടെ പിന്നാലെ നമ്മൾ പോകാൻ പാടില്ല.